Bigg Boss season 6-ൽ ഇത്തവണ 6 വൈൽഡ് കാർഡുകളെയാണ് bigg boss ഒറ്റയടിക്ക് ഹൗസിലേക്ക് പറഞ്ഞയച്ചത്. അതിലൊരാളായിരുന്നു ചെങ്ങന്നൂർക്കാരനായ abhishek sreekumar. തനിക്കൊപ്പമെത്തിയ മറ്റൊരു വൈൽഡ് കാർഡിനെതിരെ വലിയ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ടായിരുന്നു അഭിഷേകിന്റെ വരവ്. വന്ന ദിവസം തന്നെ ജാൻമണി ദാസുമായും തർക്കമുണ്ടായി. ഈ മത്സരാർത്ഥി LGBTQ സമൂഹത്തിനെതിരെ നിൽക്കുന്ന ആളാണെന്ന തോന്നൽ ഉളവാക്കുന്നതായിരുന്നു ഹൗസിൽ അഭിഷേകിന്റെ ആദ്യ ഇടപെടലുകൾ. ശേഷം സമൂഹത്തിൽ നിന്ന് അഭിഷേകിനെതിരെയുള്ള വിമർശനം mohanlal അറിയിച്ച് അഭിഷേകിന് താക്കീതും നോമിനേഷനും നൽകി. ഇതോടെ പ്രേക്ഷകർക്ക് വലിയ പ്രതീക്ഷ നൽകിയ abhishek sreekumar എന്ന മത്സരാർത്ഥി പിന്നീട് അങ്ങോട്ട് കാര്യമായ ഇടപെടലുകൾ ഹൗസിൽ നടത്തിയിരുന്നില്ല. എന്നാൽ കാര്യങ്ങൾ മാറിമറിഞ്ഞത് മാതൃദിനത്തിൽ അമ്മയ്ക്കായി എഴുതിയ കത്ത് അഭിഷേക് വായിച്ചപ്പോഴാണ്. ഇത് അഭിഷേകിന് ധാരാളം ഇഷ്ടക്കാരെ ലഭിക്കാൻ കാരണമായി. ഫാമിലി വീക്കിന്റെ ഭാഗമായി ഹൗസിലേക്ക് വന്നവരെല്ലാം അതോടെ അഭിഷേകിനെ ചേർത്ത് പിടിക്കാൻ തുടങ്ങി. ജനപിന്തുണയും കൂടി. ഇപ്പോൾ മകനെക്കുറിച്ച് പ്രേക്ഷകർക്കറിയാത്ത കാര്യങ്ങൾ പറഞ്ഞെത്തിയിരിക്കുകയാണ് അച്ഛൻ ശ്രീകുമാർ മഴവിൽ കേരളത്തിന് നൽകിയ പ്രതികരണത്തിലൂടെ. അഭിഷേക് അമ്മയെ മറന്ന് കാണുമെന്നാണ് താൻ കരുതിയതെന്ന് അച്ഛൻ പറയുന്നു. നടനാകണമെന്നാണ് അവന്റെ ആഗ്രഹം. ചില സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. അവന്റെ ആഗ്രഹത്തെ ഞാൻ അധികം എതിർക്കാറില്ല. അവന് യെല്ലോ കാർഡ് കിട്ടിയപ്പോൾ മകൾ പറഞ്ഞിരുന്നു വൈകാതെ എവിക്റ്റ് ആകുമെന്ന്. പക്ഷേ എനിക്കത്ര സങ്കടം തോന്നിയില്ല. കാരണം പലരും ആഗ്രഹിക്കുന്ന സ്റ്റേജിൽ അവന് എത്താൻ കഴിഞ്ഞല്ലോ. അവൻ 3-ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് അവന്റെ അമ്മയ്ക്ക് ലങ്സിൽ ക്യാൻസർ കണ്ടെത്തുന്നത്. അപ്പോഴേക്കും 4th stage ആയിരുന്നു. 6-7 മാസത്തോളം ചികിത്സിച്ചിരുന്നു. ശേഷം മരിച്ചു. അമ്മയുടെ മരണശേഷം അവന്റെ ഏറ്റവും വലിയ സങ്കടം അനിയത്തിയെക്കുറിച്ചായിരുന്നു. അവൾക്ക് അമ്മയില്ലാത്ത ജീവിതം എങ്ങനെയാകും, അവൾക്ക് ആഗ്രഹമുണ്ടാകില്ലേ എന്നൊക്കെയാണ് അവൻ ചിന്തിച്ചിരുന്നത്. അമ്മയ്ക്കുള്ള കത്ത് അവൻ വായിച്ചപ്പോഴാണ് അമ്മയെക്കുറിച്ച് അവന്റെ മനസ്സിൽ ഇത്രയേറെ ഓർമ്മകളും വിഷമങ്ങളുമുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കിയത്. പരീക്ഷയ്ക്കൊക്കെ പോകുമ്പോൾ ഞാൻ അവനോട് ചോദിക്കുമായിരുന്നു അമ്മയുടെ ഫോട്ടോ നോക്കി തൊഴുതിരുന്നുവോ എന്ന്. പക്ഷേ അപ്പോൾ അവൻ ഒന്നും മിണ്ടിയിരുന്നില്ല. അതിനാൽ ഞാൻ അവൻ അമ്മയെ മറന്ന് കാണുമെന്ന് കരുതി. നഷ്ടബോധം ഉണ്ടെങ്കിലും അവൻ പ്രകടിപ്പിച്ചിരുന്നില്ല. അമ്മ മരിച്ചിട്ട് 18 വർഷമാകുന്നു. എല്ലാ വർഷവും ഓർമ്മദിനം വരുമ്പോൾ ഒരു ഫോട്ടോ പോലും അമ്മയുടേത് പോസ്റ്റ് ചെയ്യാൻ അവൻ സമ്മതിക്കില്ല. നഷ്ടം നമുക്കല്ലേ ഉണ്ടായത്, അത് ആരെയും അറിയിക്കേണ്ടെന്ന് അഭിഷേക് പറയും. നാട്ടുകാരെ അറിയിക്കാൻ അവന് താല്പര്യമില്ല. നല്ല വിദ്യാഭ്യാസം അവന്റെ അമ്മയ്ക്കുണ്ടായിരുന്നു. അവളായിരുന്നു അഭിഷേകിനെ പഠിപ്പിച്ചിരുന്നത്. അപ്സരയുടെ അമ്മ അവനെ കെട്ടിപ്പിടിച്ച് ആശ്വസിപ്പിച്ചുവെന്നത് വലിയ കാര്യമാണ്. സ്വന്തം അമ്മയിൽ നിന്നും അത്തരമൊരു സമീപനം അവൻ ആഗ്രഹിക്കുന്നുണ്ട്. അവനൊരു കൂട്ടുകാരുടെ വീട്ടിലും അധികം പോകാറില്ല. അവന് ദുശീലവുമില്ല. അമ്മയുടെ പേര് കളയരുതെന്ന് അവനുണ്ട്. ആൾക്കാരെ കൊണ്ട് ഒന്നും പറയിപ്പിക്കരുതെന്ന് ഞാൻ അവനോട് പറഞ്ഞിരുന്നു. അന്ന് കത്തിൽ അമ്മയെക്കുറിച്ച് അത്തരത്തിൽ എഴുതിയത് സിമ്പതിക്ക് വേണ്ടിയല്ല, അവൻ അവന്റെ മനസ്സിലെ ഭാരം ഇറക്കി വെച്ചതാണ്. അഭിഷേക് പാവമാണെന്ന് സഹമത്സരാർത്ഥികൾക്കെല്ലാം മനസ്സിലായി. മറ്റുള്ള മത്സരാർത്ഥികളുടെ അമ്മമാരെല്ലാം അവനോട് പ്രത്യേക സ്നേഹം കാണിക്കുന്നുമുണ്ട്. ആവശ്യമില്ലാത്ത വള്ളിക്കെട്ട് പിടിക്കാൻ താല്പര്യമില്ലാത്തത് കൊണ്ടാണ് താൻ അധികം പ്രതികരിക്കാത്തതെന്നാണ് അഭിഷേക് പറഞ്ഞത്. BTech MBA പഠിച്ചതാണ് അഭിഷേക്. ഞങ്ങൾക്ക് ബിസിനസ്സുമുണ്ട്. ഞങ്ങളുടെ ബിസിനസ്സിന് അഭിഷേകിന്റെ അമ്മയുടെ പേരാണ് ഇട്ടിരിക്കുന്നത്, അഭിഷേകിന്റെ അച്ഛൻ പറയുന്നു.